നമസ്കാരം. ഓ, എന്തൊക്കെയായിരുന്നു? മുപ്പത്തിനാല് കോടി, മലപ്പുറം കത്തി, മഷീൻ കണ്ണ്. എന്നിട്ടിപ്പോ എന്തായി? എല്ലാം തവിട് പൊടിയായി മക്കളെ. നമ്മുടെ റഹീമിക്കാന്റെ കാര്യം തന്നെയാണ് പറഞ്ഞു വരുന്നത്. മുപ്പത്തിനാല് കോടി പിരിച്ചുകൊണ്ട് ഒരു വെള്ളരിപ്രാവിന്റെ ജീവൻ രക്ഷിച്ചു. ആ വെള്ളരിപ്രാവിന്റെ ജീവൻ രക്ഷിക്കാൻ പിച്ചക്കാരനെ പോലെ ബോയ്ക്ക് തെരുവിലൂടെ തെണ്ടി നടന്ന് കോടികൾ ഉണ്ടാക്കി. മാത്രമല്ല, ഞമ്മന്റെ ലുലു മൊയലാളി അയാൾ വന്ന് ഞാൻ ജോലി കൊടുക്കും, അയാളെ പൊന്നാട അണിയിച്ച് സ്വീകരിക്കാൻ എയർപോർട്ടിൽ നിന്ന് ആനയും അമ്പാരിയുമായി ഞങ്ങൾ എഴുന്നള്ളും. എന്തൊക്കെയായിരുന്നു നോക്കൂ മക്കളെ. ഒരു കുരുന്നിനെ നിഷ്കരുണം കൊന്ന ഒരു കൊലയാളിക്ക് വേണ്ടിയിട്ടാണ്, ഈ കൊലയാളിയെ വെള്ളരിപ്രാവാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ നൽകിയ ആ മുപ്പത്തിനാല് കോടിയിലെ ഓരോ രൂപയുമെന്ന് ചിന്തിക്കുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനാവും. ഇത് പറയുന്നത് ഞാനൊന്നുമല്ല, കാരണം രണ്ടായിരത്തി ആറിലാണ് ഇതിന് ആസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. എന്തായിരുന്നു
എല്ലാവർക്കും നമസ്കാരം. ANOOP ACTION VLOGSിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇവനെപ്പോലുള്ള ഈ വിഷജന്തുക്കളെ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ തന്നെ തീരുമാനിക്കും. ഒരു കുരുന്നിനെ കൊന്നു എന്നൊക്കെ ഇയാൾ പറഞ്ഞു. ഇയാൾ കണ്ട പോലെ എല്ലാം പറഞ്ഞു. ഈ കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢിയാക്കി, അല്ലെങ്കിൽ ഇവിടുത്തെ മുസ്ലിം സഹോദരി സഹോദരന്മാരെയൊക്കെ നീ പൊട്ടം കുത്തിയ പോലെ ആക്കി, അവരെയൊക്കെ വർഗീയവാദികളാക്കി, അല്ലെങ്കിൽ അവരെ ഒന്നിനും കൊള്ളാത്ത രീതിയിലാണ് താങ്കളുടെ സംസാരം. അത് ശരിയല്ല. അവരും നമ്മളെപ്പോലുള്ള മനുഷ്യന്മാരാണ്. ഞാനൊരു ഹിന്ദുവാണ്, എനിക്ക് മുസ്ലിംസും ക്രിസ്ത്യൻസൊക്കെ ഉണ്ട് സുഹൃത്ത്. പക്ഷെ നിന്നെപ്പോലുള്ള വർഗീയവാദികളെ കേരളത്തിൽ നിന്ന് തുരത്തി ഓടിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. നീ ആ റഹീമിന്റെ വീട്ടിൽ പോയിട്ട് ആ ഉമ്മാനെ കണ്ടാൽ മതി. റഹീമിനെ നൊന്ത് പ്രസവിച്ച റഹീമിന്റെ ഉമ്മാനെ നീ പോയി കാണുക ആദ്യം. എന്നിട്ട് വേണം നിന്റെ വായിൽ കിടക്കുന്ന ഈ വിഷം കേരളത്തിൽ ചീന്താൻ. പക്ഷെ കേരളത്തിലെ ആൾക്കാർ നിന്നെപ്പോലുള്ള വർഗീയവാദികളെ ചൂരലിനടിച്ച് തന്നെ ഓടിക്കണമെന്നാണ് എനിക്ക്. നീ ഇവന്റെ അടുത്ത ഡയലോഗ്.
കൊണ്ടുപോകുന്നു. കൊണ്ടുപോകുന്ന സമയത്ത് ഒരു സിഗ്നൽ വരുന്നു. സിഗ്നലിൽ വണ്ടി നിർത്തിയ സമയത്ത് ഈ കുട്ടി അതറിയാതെ ഈ റഹീമിനോട്, ഡ്രൈവറോട് പറയുന്നു, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, സ്പീഡിൽ എടുക്കുന്നൊക്കെ പറയും. നമുക്കറിയാം കുട്ടികളുടെ ആ നിഷ്കളങ്കമായിട്ടുള്ള സ്പീഡിൽ ഓടിക്കാനുള്ള ആ ഒരു ത്വരയൊക്കെ ഡ്രൈവർമാരോട്, നമ്മൾ വണ്ടി ഓടിക്കുകയാണെങ്കിലും നമ്മുടെ കുട്ടികളൊക്കെ ആവശ്യപ്പെടുന്നതൊക്കെ നമ്മൾക്കറിയാം. അത്തരത്തിൽ വേഗത്തിൽ ഓടിക്കാൻ വേണ്ടി പറയുന്നു. ഇയാൾ വണ്ടി നിർത്തിയിട്ടതിൽ കുപിതനായിട്ടുള്ള ഈ അറബാബിന്റെ ഈ കുട്ടി എന്ത് ചെയ്യുന്നു? പിറകിൽ നിന്ന് ആ കുട്ടിക്ക് പറ്റുന്ന രീതിയിൽ തന്നെ ഇയാളെ ഉപദ്രവിക്കുന്നു. ആന്തിയും അടിച്ചുമൊക്കെ ഉപദ്രവിക്കുമ്പോൾ ഈ ചങ്ങാതി ഈ കുഞ്ഞിനോട് ചെയ്തത് കൃത്യമായിട്ടും കോടതി രേഖകളിലുണ്ട്.
അതേ കോടതി രേഖകളുണ്ട്. ഞാൻ റഹീമിക്കയുടെ വീട്ടിൽ പോയ ഒരാളാണ്. ഞാൻ ഉമ്മാനെ കണ്ടാണ്. റഹീമിക്കയുടെ സഹോദരൻ, റഹീമിക്ക ആണ് സഹോദരൻ പറയുന്ന ഒരു എപ്പിസോഡ് ഉണ്ട്. അത് കാണാത്തവർ തീർച്ചയായിട്ടും കാണുക. ഞാൻ ഈ കമന്റ് ബോക്സിൽ അതിന്റെ ലിങ്ക് ഇട്ടേക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി പൂർണ്ണമായിട്ടുള്ള രൂപം മനസ്സിലാവും. അല്ലാണ്ട് ഇവൻ പറയണ പോലെ വന്നിട്ട് കൊച്ചിനെ തല്ലിക്കൊന്നു, അല്ലെങ്കിൽ കൊച്ചിനെ വളരെ മൃഗീയമായി കൊന്നു എന്നൊക്കെ പറയുന്ന ഇവനെ പോലുള്ള വർഗീയവാദികളെ, ഈ കേരളത്തിലെ ജനങ്ങളെ നീ മണ്ടന്മാരാക്കരുത്. ഈ കേരളത്തിലെ ജനങ്ങൾ ഒന്നും അറിയാതെയല്ല പൈസ കൊടുത്തത്. കള്ളക്കേസിൽ നിന്ന് ഒരു പാവപ്പെട്ടവനെ രക്ഷിക്കാൻ വേണ്ടി. ഉമ്മാരെ കണ്ണുനീര് നീ കാണണം. എന്നിട്ട് വേണം നീ ഇവിടെ വന്നിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഒന്ന് വിളമ്പാൻ. ആ ഉമ്മ പാവപ്പെട്ട ഒരു സ്ത്രീയാണ്. അവരിപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. നൊന്തു പ്രസവിച്ച ഉമ്മ സ്വന്തം മകനെ കാണാൻ വേണ്ടി ഇപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായി? അവരുടെ കണ്ണുനീരിന്റെ ഒരു തുള്ളി വീണ് കഴിഞ്ഞാൽ മോനെ, നീ ഈ പറഞ്ഞ ഡയലോഗൊന്നുമല്ല, ആ ശാപം നീ തേച്ചാലും കുളിച്ചാലും പോകൂല. അപ്പൊ ജനങ്ങൾ ഇത്രയും പൈസ കൊടുത്തു, ബോച്ചെ വന്ന് ഈ പൈസ ശേഖരിച്ചു, അത് ബോച്ചയുടെ കഴിവാണ്. അല്ലാണ്ട് നിന്നെ പോലെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കൊണ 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 അടിക്കുന്ന ഡയലോഗല്ല. മുസ്ലിങ്ങളെ കരിവാരിത്തേക്കുന്ന ഇവനെ പോലുള്ള കുറെ അനേകം ടീമുണ്ട്. മുസ്ലിങ്ങളെ മൃഗീയമായി കാണുന്ന അല്ലെങ്കിൽ മുസ്ലിംസിനെ വളരെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്ന ഇവനെ പോലുള്ള വിഷജന്തുക്കളാണ് ഈ കേരളത്തിന് ഏറ്റവും വലിയ ശാപം. വർഗീയവാദികൾ എന്ന് തന്നെ പച്ച മലയാളത്തിൽ തന്നെ പറയുകയാണ്. ഞാനൊരു ഹിന്ദുവാണ്. കാരണം ഇതൊക്കെ പറഞ്ഞില്ലെങ്കിൽ വളരെയധികം മോശമാണ്. അതുകൊണ്ട് ഞാൻ വന്ന് പ്രതികരിച്ചാൽ കേട്ടോ. വേറെ റഹീമിക്കട വീട്ടിൽ ഞാൻ പോയ ഒരു എപ്പിസോഡുണ്ട്. ആ എപ്പിസോഡ് കാണാത്തവർ തീർച്ചയായിട്ടും കാണും. നമ്മുടെ ഈ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. അത് മാത്രമല്ല, അത് കാണാത്തവർക്ക് ഞാൻ ലിങ്ക് ഞാൻ കമന്റ് ബോക്സ് ഇട്ടേക്കാം. അപ്പൊ അതെവിടെ ഞെക്കിക്കഴിഞ്ഞാൽ ഈ റഹീമിക്കാടെ പൂർണ്ണമായ സംഭവങ്ങൾ കാണാം. ഉമ്മ സംസാരിക്കുന്ന സംഭവങ്ങളുണ്ട്, റഹീമിക്കയുടെ ബ്രദർ സംസാരിക്കുന്നുണ്ട്, റഹീമിക്ക ഇറങ്ങിപ്പോയ തറവാടുണ്ട്, പഴയ കാലത്തോട്ടൊക്കെ പോകുന്നൊരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും അത് കാണുക. എന്നിട്ട് ഈ പറയുന്ന ആളോട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. കേരളത്തിലെ ജനങ്ങളെ പൊട്ടന്മാരും മണ്ടന്മാരും എന്നാണ് ഇയാൾ വിശേഷിച്ചത്. പക്ഷേ തെണ്ടി മറ്റേ പെണ്ണ് കേസിലെ പ്രതി എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഈ ഇവനോടൊക്കെ എനിക്കൊന്നും പറയാനില്ല. ഇവനെ പോലുള്ള വർഗീയവാദികളൊക്കെ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് അടിച്ച് ചാണാൻ വെള്ളം തളിച്ച് അവന്റെ തലയിൽ ഒഴിച്ച് ഓടിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അടുത്ത ഡയലോഗ് ഉണ്ടത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഇരുപത് രണ്ട് രണ്ടായിരത്തി പതിനൊന്നാണ് ഇതിൽ കൃത്യമായിട്ട് ഡേറ്റ് പറയുന്നത്. അതായത് ഫെബ്രുവരി രണ്ടായിരത്തി പതിനൊന്ന് ഇരുപതില് സൺഡേ ഞായറാഴ്ചയാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഹെഡിങ് മാത്രം, അതല്ലെങ്കിൽ ഈ പത്രത്തിൽ വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ടൈറ്റിൽ മാത്രം, ആ ടൈറ്റിലിന് താഴെയുള്ള ചെറിയൊരു കുഞ്ഞു പാരഗ്രാഫ് ഉണ്ട്, അത് ഞാനിവിടെ വായിക്കാം. The driver Abdul Rahim, ഇരുപത്തെട്ട് വയസ്സാണ്, വാസ് ചാർജ്ഡ് ഓൺ ഡിസംബർ ഇരുപത്തിനാല് രണ്ടായിരത്തി ആറ് ഓഫ് കില്ലിംഗ് മുഹമ്മദ് അനസ്, പതിനേഴ് വയസ്സുള്ള കുട്ടിയാണ്, ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. During a subsequent trial the Riyadh High Court found Abdul Rahim guilty of squeezing the victim's neck till he died. Till he died എന്ന് പറഞ്ഞാൽ മരണം വരെ ഈ കുരുന്നിന്റെ കഴുത്ത് ഞെക്കി പിടിച്ച് ഞെരിച്ച് കൊന്നു എന്നാ പറയുന്നത്. ഇനി ഇതിന്റെ മലയാളത്തിന്റെ പരിഭാഷ ഞാനിവിടെ വായിക്കാം. രണ്ടായിരത്തി ആറ് ഡിസംബർ ഇരുപത്തിനാല് മുഹമ്മദ് അനസിനെ കൊലപ്പെടുത്തിയതിന് ഡ്രൈവർ അബ്ദുൾ റഹീമിനെ പ്രതിയാക്കി തുടർന്നുള്ള വിചാരണയ്ക്കിടെ റിയാദ് ഹൈക്കോടതി ഇത് കണ്ടെത്തി. ഇരയുടെ കഴുത്ത് ഞെരിച്ചതിനാണ് അബ്ദുൾ റഹീമിനെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. എന്നിട്ടാണ് ഇവിടെ പ്രചരിപ്പിക്കുന്നത്. എങ്ങനെയാ ഇവിടെ പ്രചരിപ്പിക്കുന്നത്? ഇവിടെ നിഷ്കളങ്കനായിട്ടുള്ള റഹീമിനെ പ്രചരിപ്പിക്കുന്നു. മാത്രമല്ല ഇവന് അബദ്ധം പറ്റിയതാണെന്ന് പറയുന്നു. നോക്കൂ, ഈ കുട്ടിയുടെ കഴുത്തിൽ നിന്നും ഒരു ഒരു ഹോൾ ഇട്ടുകൊണ്ട് ഇതിലൂടെ ഒരു പൈപ്പ് ഇട്ടുകൊണ്ടാണ് ഈ കുട്ടി ശ്വസന പ്രക്രിയ നടത്തിയിരുന്നത്. അതും യന്ത്രത്തിന്റെ സഹായത്തോടെ ആയിരുന്നു നടത്തിയത്. ആ കുഞ്ഞിനെയാണ് ഇവൻ കഴുത്ത് ഞെരിച്ച് കൊന്നത്. ആ കൊന്ന ആ കുഞ്ഞിനെ കൊന്ന ക്രിമിനൽ, കൊടും ക്രിമിനൽ, ഈ കൊടും ക്രിമിനലിനെയാണ് ഇവിടെ വെള്ളരിപ്രാവാക്കി പൂശിക്കൊണ്ട് ഡെഡ് മണിയാക്കിക്കൊണ്ട് ഇരു മുപ്പത്തിനാല് കോടി പ്രഖ്യാപിച്ച ഡെഡ് മണി പിരിച്ചു കൊടുത്തുകൊണ്ട് ഇവിടെ മലയാളി വലിയ the real Kerala story കാണിച്ചത്. യെസ്, ഇത് തന്നെയാണ് റിയൽ കേരള സ്റ്റോറി. അതായത് ഇസ്ലാമിക നാമധാരികൾ കൊടും ക്രൂരന്മാരും കൊടും കൊലയാളികളും രാജ്യദ്രോഹികളുമായിരുന്നാലും അവരെ വെളുപ്പിച്ചെടുത്തുകൊണ്ട് അവരെ സഹായിച്ചുകൊണ്ട് ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി, ഇവിടെ രാജ്യദ്രോഹം നടത്താൻ വേണ്ടി, എന്റെ ഈ പെറ്റ നാടിനെ നശിപ്പിക്കാൻ വേണ്ടി കൂട്ടുനിൽക്കുക, അത് തന്നെയാണ് ഇവിടുത്തെ the real story. Kerala എന്ന് പറയുന്ന സംസ്ഥാനത്തിന്റെ റിയൽ സ്റ്റോറി ഇത് തന്നെയാണ്. ഇതായിരുന്നല്ലോ ഇവന്മാർ വാഴ്ത്തിയത്, ഇനി ഇതിൽ ഏറ്റവും വലിയ രസ
കണ്ടില്ലേ ഇവന്റെ വിഷം ചിന്തൽ. ഞാൻ പെറ്റ എന്റെ നാട്ടിൽ, ഞാൻ പെറ്റ ഏത് പറ്റി? ഇവിടെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനികളും എല്ലാവരും ഒന്നാണ്. അങ്ങനെ നീ പഠിക്കണം, ഇല്ലെങ്കിൽ നിന്നെ പഠിപ്പിച്ചവർ തെറ്റാണ്. നീ മുസ്ലിങ്ങളെ പറ്റി കുറ്റമാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോ മുസൽമാനും നമ്മുടെ സഹോദരന്മാരാണ്. നീ അത് പഠിച്ചിട്ടില്ല. All Indians are my brothers and my sisters. പഠിക്കാൻ വിടുന്ന കാലത്ത് നീ പോയി പഠിക്കണമായിരുന്നു. ഇപ്പൊ സിനിമാ നടൻ മമ്മൂട്ടിനെ പറ്റി കുറെ വർഗീയവാദികൾ പല കഥകളും ഉണ്ടാക്കുന്നുണ്ട്. അദ്ദേഹം നന്മകൾ ചെയ്യുന്ന ഒരു മനുഷ്യനാണ് നമ്മുടെ മമ്മൂക്ക. മമ്മൂക്കനെ പറ്റി ഇപ്പോൾ വർഗീയവാദികൾ തുരുത്തി പല പല നമ്പറുകൾ വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും പുള്ളി മൈൻഡ് ചെയ്യുന്നില്ല. കാരണം ഇവന്മാരെ പോലുള്ളവന്മാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് പുള്ളിയുടെ ഒരു ഇത്. പുള്ളി ഒന്നും നോക്കാറൊന്നുമില്ല. മമ്മൂട്ടിനെ പറ്റി കേരള ജനതയല്ല ഈ ലോകം മൊത്തം അറിയാവുന്ന ഒരു ആളാണ് നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി, അല്ലെ മോഹൻലാൽ. ഇവരെ കുറിച്ചൊക്കെ ഇപ്പൊ പല സംഭവങ്ങളും അടിച്ചിറക്കിക്കൊണ്ടിരിക്കും. നിങ്ങൾ തന്നെ തീരുമാനിക്കുക ഇവനെ പോലുള്ള വിഷജന്തുക്കളെ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്. പ്രതികരിക്കണം ജനങ്ങളെ. കാരണം ഇവിടെ മുസ്ലിംസിനും ജീവിക്കണം. നമ്മുടെ സഹോദരി സഹോദരന്മാരാണ് മുസ്ലിംസ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് ശ്രീനാരായണ ഗുരു വെറുതെ എഴുതി വെച്ചല്ല, മനസ്സിലായോ? നിന്നെപ്പോലുള്ള പല വിഷജന്തുക്കളും വരുമെന്ന് ഇദ്ദേഹത്തിനൊക്കെ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞു. അറിവുള്ള മഹാന്മാര് പറഞ്ഞത് മനസ്സിലായോ? അപ്പൊ കുഞ്ഞാലി മരക്കാരന്റെ ഒക്കെ ഒരു ഇതുണ്ട് ഉണ്ട്, അതൊക്കെ നീ വായിക്ക്, അല്ലാണ്ട് വെറുതെ ഇവിടെ വന്നിരുന്നിട്ട് കൊണ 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 നമ്മൾ അടിക്കല്ലേ. കാരണം മുസ്ലിമിനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള വർഗീയത എന്താണ് നീ പറഞ്ഞത്? തനിക്കൊക്കെ ഒരു ബോധം, ഇത്ര പ്രായമായാലും ഈ വർഗീയത കളയണം. എന്റെയും തന്റെയും ഈ പറഞ്ഞ എല്ലാവരുടെയും മുസ്ലിമിന്റെയും ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിസിന്റെയും നമുക്കൊക്കെ എന്താ പറയുക, ശരീരത്തോടുന്ന ഒരേ ഒരു രക്തം, ആ രക്തത്തിന്റെ കളർ ചുവപ്പാണ്. കൊറോണ വന്നിട്ട് പോലും പഠിച്ചിട്ടില്ല നീയൊക്കെ. മുസ്ലിങ്ങളെ ഇതേപോലെ നാറ്റിക്കുന്ന ഇവനെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ കമന്റ് ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്ത് പ്രതികരിക്കണം ജനങ്ങൾ. കാരണം വെച്ചാൽ ഇത് സ്ഥിരമായിട്ടുള്ള പരിപാടിയാണിത്. എന്റെ കൂട്ടുകാരന്മാരെ എന്നെ വിളിച്ചിട്ട് എടാ നീയൊക്കെ പ്രതികരിക്കണം, ഇതെന്താണ്? നല്ല പള്ളിയിലെ ഉസ്താക്കന്മാര് അമ്പലത്തിലെ ശാന്തി വരെ വിളിച്ചു ഇവനെ പോലെ ഇതെന്താണ് കാണുന്നത് ഒന്ന് പ്രതികരിക്കണം. സഹികിട്ടുകൊണ്ടാണ് ഇവനെ പോലുള്ള വർഗീയവാദികളെ ഞാൻ പറയുന്നത്. ഇവരെ പോലുള്ള വർഗീയവാദികളെ കേരളത്തിൽ നിന്ന് തന്നെ ഓടിക്കണം. അപ്പൊ ഇവൻ ബാക്കി എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം.
ഇതായിരുന്നല്ലോ ഇവന്മാർ വാഴ്ത്തിയത്. ഇനി ഇതിൽ ഏറ്റവും വലിയ രസകരം എന്തെന്നറിയാമോ? കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന അമേഠിയിലെ ഝാൻസി റാണിയായിട്ടുള്ള നമ്മുടെ സ്മൃതി ഇറാനിയെ ഭയന്നുകൊണ്ട് അവിടെ നിന്ന് കണ്ടം വഴി ഓടിക്കൊണ്ട് മുസ്ലിം ലീഗിനെ പ്രീണിപ്പിച്ചുകൊണ്ട് മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചുകൊണ്ട് വയനാട്ടിൽ നിന്ന് മത്സരിക്കുന്ന ഞമ്മന്റെ രാഹുൽ ഗാന്ധി ഉണ്ടല്ലോ. ഈ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു പ്രസ്താവനയുണ്ട്. റഹീമിനെ രക്ഷിക്കാൻ സ്വരൂപിച്ച മുപ്പത്തിനാല് കോടി ആർ എസ് എസ് ആശയങ്ങൾക്കുള്ള കേരളത്തിന്റെ മറുപടി. കാരണം ആർ എസ് എസ്സുകാരാണല്ലോ സൗദിയിൽ ഇവനെ ശിക്ഷിച്ചത്, ആർ എസ് എസ് കോടതിയാണല്ലോ ഇവനെ ശിക്ഷിച്ചത്, ആർ എസ് എസ് രാജാവാണല്ലോ ഇവനെ ശിക്ഷിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഇവന് മറുപടിയായി നമ്മുടെ ശശികല ടീച്ചർ, ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന അധ്യക്ഷയായിട്ടുള്ള ശശികല ടീച്ചർ മറുപടി കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നൊന്നര മറുപടിയാ. അതിങ്ങനെയാ വരുന്നത്: അതേലോ രാഗ, റഹീമാണ് പ്രതി എന്ന് പറഞ്ഞത് ആർ എസ് എസ്, റഹീമിന്റെ കേസ് അന്വേഷിച്ചത് ആർ എസ് എസ്, റഹീം കുറ്റക്കാരനാണെന്ന് വിധിച്ചത് ആർ എസ് എസ്, പതിനെട്ട് കൊല്ലക്കാലം തടവിലിട്ടത് ആർ എസ് എസ്. ഒരു മനുഷ്യത്വവും ഇല്ലാതെ ഒരു അത്താഴ പഷ്ണിക്കാരനെ പിഴിഞ്ഞ് മുപ്പത്തിനാല് കോടി രൂപയ്ക്ക് സ്വന്തം മകന്റെ ജീവൻ വിറ്റ് തിന്നാമെന്ന് തീരുമാനിച്ചത് ആർ എസ് എസ്. സർവോപരി ഈ നിയമ നടപടികളെല്ലാം ബ്ലഡ് മണി എന്ന പ്രാകൃത ആചാരമടക്കം എല്ലാം ആർ എസ് എസിന്റെ പരംപൂജനീയ ഗുരുജിയുടെ വിചാരധാര പ്രകാരവും പോരെ മിസ്റ്റർ രാഗ? ഇത് രാഗമല്ല, ഇത് രോഗമാണ്. പ്രായത്തിനനുസരിച്ച് പക്വത വരാത്ത രോഗം. അതായത് സൗദിയിൽ നടന്ന ഒരു കൊടും ക്രിമിനലിന്റെ കൊലപാതകം, അതുമായി ബന്ധപ്പെട്ട് സൗദി കോടതി ഇയാളെ ശിക്ഷിക്കുന്നു, പതിനെട്ട് വർഷം ജയിലിലിടുന്നു, അതിനുശേഷം തൂക്കി കൊല്ലാൻ വിധിക്കുന്നു. ആ വിധിച്ചതിന്റെ എല്ലാം റഹീമിനെ രക്ഷിക്കാൻ വേണ്ടി സ്വരുക്കൂട്ടിയ മുപ്പത്തിനാല് കോടിയുണ്ടല്ലോ, അത് ആർ എസ് എസ് ആശയങ്ങൾക്കുള്ള മറുപടിയാ. നമുക്ക് സത്യത്തിൽ ഇത് ആർക്കുള്ള മറുപടിയാണ്? സൗദിയിലെ പ്രാകൃത കാട്ടറബി നിയമമായിട്ടുള്ള എന്ന് ഇവിടുത്തെ ട്രോളുകാരും അതുപോലെ ഈ മതം വിട്ടവരും അതല്ലെങ്കിൽ എക്സ് മുസ്ലിങ്ങളും മാത്രമല്ല യുക്തിവാദികളും ഒക്കെ പറയുന്ന പോലെ ഈ കാട്ടറബി നിയമം ആലോചിച്ച് നോക്കൂ, ശരീഅത്ത് നിയമപ്രകാരം ശിക്ഷിച്ച ഈ സൗദിക്കുള്ള സൗദി രാജാവിനെതിരെയുള്ള മറുപടിയല്ലേ? പക്ഷെ അതും ആർ എസ് എസിന്റെ തലയിൽ കെട്ടിവെക്കാൻ.
കണ്ടില്ലേ, എന്ത് ചെയ്യാനാണ് ഇതേപോലത്തെ വർഗീയവാദികൾ അല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡ്, അതായത് ഞാൻ പറഞ്ഞ പോലെ ഈ റഹീമിക്കാട വീട്ടിലോട്ട് പോയ ഒരു എപ്പിസോഡുണ്ട്. ആ എപ്പിസോഡ് തീർച്ചയായിട്ടും നിങ്ങൾ കാണുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരെ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ പരിപാടി ഷെയർ ചെയ്യാൻ മറക്കരുത്. ആ വീഡിയോ ഞാൻ ഇപ്പൊ റഹീമിക്കാടെ വീട്ടിൽ പോയ വീഡിയോ, ആ ഉമ്മടൊക്കെ കരച്ചിൽ കണ്ടാണ്ടല്ല, ഇവൻ ഈ പറയണ പോലെ ഒന്നുമല്ല, ഇവന്റെ എന്ത് കള്ളക്കഥയും കഥയും പറഞ്ഞ് വന്നേക്കണേ. ഇപ്പൊ നമ്മള് മുപ്പത്തി മൂന്ന് കോടി അല്ലെങ്കിൽ നാൽപ്പത് കോടിയായാലും പിരിപ്പിച്ച് ജനങ്ങൾ കൊടുത്ത ആ കൊടുത്ത ജനങ്ങൾക്ക് എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട് തന്നെ ANOOP ACTION VLOGS എന്ന് തരിക. ഇത് മാത്രമല്ല നമ്മുടെ ബോച്ചെ ബോച്ചെ എന്ന് മറക്കാൻ പറ്റും. ഇത്രയും വലിയൊരു കോടീശ്വരൻ റോഡിലിറങ്ങി തെണ്ടി എന്ന് പറഞ്ഞ നിസ്സാര കേസൊന്നുമല്ല, മനസ്സിലായ? Boby Chemmanur real super star. Kerala story തന്നെടാ ഞങ്ങൾ കാണിക്കുന്നത്, അല്ലെങ്കിൽ കേരള ജനങ്ങൾ കാണിക്കുന്നതിനെ പോലുള്ള വർഗീയവാദികൾക്കുള്ള മോത്തിട്ടുള്ള ചെകളപ്പൻ എന്ന് പറയുന്ന സാധനം അടി, അത് തന്നെയാണ് കേരള സ്റ്റോറി. അപ്പൊ റഹീമിക്കട ഉമ്മ പറയുന്ന ഒരു എപ്പിസോഡ് ഉണ്ടോ, ആ എപ്പിസോഡ് കാണാത്തവർ തീർച്ചയായിട്ടും കാണുക. ഞാൻ കമന്റ് ബോക്സിൽ ആ ലിങ്ക് പിൻ ചെയ്ത് വെച്ചേക്കാം, അത് എപ്പോഴും ഞെക്കിക്കഴിഞ്ഞാൽ ആ വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്, ഇപ്പോൾ അവിടെ ഷെയർ ചെയ്ത് അങ്ങോട്ട് പറപ്പിക്കാനും മറക്കരുത്. ഓക്കെ, അപ്പൊ അടുത്ത എപ്പിസോഡ് കാണാം.